കൊല്ലത്തെ കൊട്ടിയത്താണ് ദേശീയപാതയുടെ ഉയരപാത ഇടിഞ്ഞ് താണ് അപ്രോച്ച് റോഡ് തകർന്നത്. ആ സമയം അതിലൂടെ ഒരു സ്കൂൾ ബസ്, രണ്ട് കാറുകളൊക്കെ കടന്നു വരുന്നുണ്ടായിരുന്നു. ഭാഗ്യത്തിന് വാഹനങ്ങൾ മേലേക്കൊന്നും പതിച്ചില്ല. റോഡ് പെട്ടെന്ന് തന്നെ മാറി ആകെ പാളികളായി ഇളകി മാറുകയായിരുന്നു. മറുഭാഗത്തുനിന്ന് വലിയ ഉയരത്തിൽ ഉയര ഉയരപാതയുടെ ഒരു ഭാഗമാണ് ഇടിഞ്ഞു താണത്. കണ്ണൻ, ഈ നിർമ്മാണ കമ്പനി ആരാണ്? അവരുടെ പ്രതിനിധികൾ അവിടെ ഉണ്ടോ? ജീവനക്കാർ അവിടെ ഉണ്ടോ?
ദിവിഷ, നമ്മൾ ആ സ്ഥലത്തേക്കുള്ള യാത്രയാണ്. ഇപ്പോൾ തന്നെ നമ്മൾ ഏതാണ്ട് കൊട്ടിയത്തോട് അടുക്കുകയാണ്. പക്ഷേ ദേശീയപാത മുഴുവൻ ബ്ലോക്കായിരിക്കുന്ന ഒരു സ്ഥിതിയാണ് നിലവിലുള്ളത്. ഇവിടെ നിർമ്മാണ പ്രവർത്തനം നടത്തുന്ന കമ്പനിയുടെ ആൾക്കാർ, അതായത് അവിടുത്തെ ഈ സൂപ്പർവൈസർമാർ മറ്റുള്ള ആൾക്കാരാണ്, ഉന്നത ഉദ്യോഗസ്ഥന്മാരാരുമില്ല. അങ്ങനെയുള്ള ആൾക്കാർ മാത്രമാണ് ആ പ്രദേശത്ത് ഉള്ളത്. ബാക്കിയുള്ള ആൾക്കാർ ഉന്നത ഉദ്യോഗസ്ഥർ എൻ എച്ച് ഐയുടെയോ അതുപോലെ തന്നെ ഈ കരാർ ഏറ്റെടുത്തിട്ടുള്ള വിശ്വസമുദ്ര എന്ന കമ്പനിയുടെയോ ആൾക്കാരും ഉന്നത ഉദ്യോഗസ്ഥരാരും തന്നെ സ്ഥലത്തേക്ക് എത്തിയിട്ടില്ല. ഇന്ന് ഏതാണ്ട് ഒരു പരമാവധി ഒരു അരമുക്കാൽ മണിക്കൂർ മുക്കാൽ മണിക്കൂർ മാത്രമാണ് ഈ അപകടം ഉണ്ടായി ഉണ്ടായത്. അല്പസമയം മുമ്പ് തന്നെയാണ് അപകടം ഉണ്ടായത്. ആ അപകടത്തിൽ ഈ സംരക്ഷണ ഭിത്തിയുടെ ഭാഗം നേരെ താഴേക്ക് ഇരിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അത് താഴെ താഴേക്ക് മറിഞ്ഞു വീഴുകയല്ല, ഭൂമിക്കടിയിലേക്ക് ഇരുന്നു പോകുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. ആ സമയത്ത് അവിടെ വലിയ ഗർത്തം രൂപപ്പെട്ടു. തൊട്ടു പിന്നാലെ സമീപത്തെ അപ്രോച്ച് റോഡ് തകരുകയാണ്. ആ തകരുന്ന സമയത്ത് നാല് വാഹനങ്ങൾ, സ്കൂൾ കുഞ്ഞുങ്ങളടക്കം നാല് വാഹനങ്ങൾ ആ വഴി ആ വഴിയാണ് സഞ്ചരിച്ചിരുന്നത്. അങ്ങനെ അവർ ആ വാഹനങ്ങൾ അപകടത്തിൽപ്പെടാതിരുന്നത് എന്തോ അത്ഭുതകരമായിട്ടുള്ള കാര്യം തന്നെയാണ്.
അല്ല കണ്ണ, ഇതിപ്പോ എത്ര സ്ട്രെച്ചിൽ ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുണ്ട്?
അങ്ങനെ
ആ മേഖല മുഴുവൻ കിലോമീറ്ററുകളോളം ഒരു കമ്പനിയുടെ ചുമതലയിലാണോ?
അതായത് കടമ്പാട്ടുകോണം മുതൽ ആലപ്പുഴ ജില്ലയിലെ കായംകുളം കരിലക്കുളങ്ങര വരെയുള്ള സ്ഥലത്താണ് ഈ വിശ്വസമുദ്ര എന്ന് പറയുന്ന കമ്പനി നിർമ്മാണം ഏറ്റെടുത്തിട്ടുള്ളത്. അതാണ് ഒരു റീച്ച് എന്ന് പറയുന്നത്. ആ റീച്ചിൽ പല വിശ്വ വിശ്വസമുദ്ര വിശ്വസമുദ്ര എന്നാണ് കമ്പനിയുടെ പേര്.
കമ്പനിയുടെ പേര് കണ്ണ സമുദ്ര, എനിക്ക് വ്യക്തമായില്ല. വിശ്വസമുദ്ര, ഓക്കെ ഓക്കെ.
വിശ്വസമുദ്ര എന്ന ഒരു കമ്പനിയാണ് ഈ കരാർ ഏറ്റെടുത്തിട്ടുള്ളത്. ആ പ്രദേശത്ത് എല്ലാ പല പല സ്ഥലങ്ങളിലും നിർമ്മാണം പൂർത്തിയാക്കാറുണ്ട്. ചില സ്ഥലങ്ങളിൽ ടാറിംഗ് നടപടികൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള പൂർണ്ണമായും ആ ഒരു നിർമ്മാണം പൂർത്തിയായി എന്ന് നമുക്ക് പറയുവാൻ സാധിക്കില്ല. നമ്മൾ കഴിഞ്ഞ ദിവസവും അവിടുത്തെ നിർമ്മാണത്തിലെ അപാകതകളെ കുറിച്ച് വാർത്തകൾ റിപ്പോർട്ട് ചെയ്തതാണ്. പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ വിള്ളലുകൾ ഉണ്ടാവുകയൊക്കെ തന്നെ ചെയ്യുന്നത് നേരത്തെയും ജനങ്ങളുടെ പരാതിക്ക്, ജനങ്ങളുടെ സമരത്തിനൊക്കെ തന്നെ കാരണമായിട്ടുണ്ട്. ഇപ്പോൾ ഈ അപകടമുണ്ടായ സ്ഥലത്ത് ഒരു നേരത്തെ വിള്ളലോ മറ്റു കാര്യമോ കാര്യങ്ങളോ ഒന്നും ഉണ്ട് ഉള്ളതിനെ കുറിച്ച് നമുക്കൊരു അറിവില്ല. കാര്യം അത്തരത്തിലുള്ള ഒരു പരാതികളൊന്നും തന്നെ നമ്മുടെ മുന്നിലേക്ക് വന്നിട്ടില്ല. പക്ഷെ ആ പ്രദേശം ഒരു താഴ്ന്ന പ്രദേശമാണ്. അവിടെ ഒരു വയൽ പ്രദേശം കൂടിയാണ്. ആ പ്രദേശത്താണ് ഇപ്പോൾ ഒരു ഗർത്തം രൂപപ്പെടുകയും അവിടെ പൂർണ്ണമായും ഈ മണ്ണ് ഈ ഈ സൈഡ് വാൾ നേരെ താഴേക്ക് ഇരുത്തുകയും ചെയ്തിട്ടുള്ളത്.
റീച്ചിന് ഹൈദരാബാദ് ആസ്ഥാനമായിട്ടുള്ള വിശ്വസമുദ്ര എന്ന നിർമ്മാണ കമ്പനിയാണ് ഇതിൻ്റെ നിർമ്മാണം നിർവഹിക്കുന്നത്.
പല രാജ്യങ്ങളിലുമൊക്കെ ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്ന വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള കമ്പനിയാണ്. പക്ഷേ ഇങ്ങനെയൊരു അപകടം സംഭവിച്ചിരിക്കുന്ന കമ്പനിയുടെ ഭാഗത്ത് നിന്ന് എന്താണ് വിശദീകരണം ഇക്കാര്യത്തിൽ ഉണ്ടാവുക എന്ന് നമുക്ക് കാത്തിരിക്കാം. ആളുകൾക്ക് അപകടമുണ്ടാകാത്തതുകൊണ്ട് ആശ്വാസമായി നിൽക്കുന്നു. പക്ഷേ സംഭവിച്ചത് വലിയ വലിയൊരു ദുരന്തത്തിലേക്ക് വഴിവെക്കാവുന്ന കാര്യമായിരുന്നു. കാരണം വലിയ അളവിൽ മണ്ണ് ഇടിഞ്ഞിറങ്ങുന്നു, ആ സിമെൻറ്റ് ബ്ലോക്കുകളൊക്കെ തെന്നിയ മട്ടിൽ താഴേക്ക് ഇറങ്ങുന്നു. ആ റോഡ് പാളി പാളികളായി അടർന്നു മാറി വലിയ അപകട സാഹചര്യം ഉണ്ടായിരുന്നു. ആ വാഹനങ്ങൾ കുറച്ചും കൂടി ഒരു കുറച്ച് അടികൾ കൂടി ഫ്രണ്ടിലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇതിലും വലിയ അപകടം സംഭവിച്ചേനെ. ഭാഗ്യമാണ് എല്ലാവരെയും രക്ഷിച്ചത്. ആ ബസ്സിലുള്ള കുട്ടികളും അല്ലെങ്കിൽ അതിൽ ഫ്രണ്ടിലുണ്ടായിരുന്ന കാറുകളെ ആളുകളൊക്കെ പെട്ടെന്ന് വാഹനം നിർത്തി പുറത്തേക്ക് ഇറങ്ങിയതുകൊണ്ടാണ് അവർക്ക് പരിക്കേൽക്കാതെ കാര്യങ്ങൾ മാറിയത്. പക്ഷേ അപകട സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നു. ദയവായി നമുക്കറിയാം, ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ആളുകൾ പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോകാനൊക്കെ ഉള്ള ഒരു ഒരു കൗതുകമൊക്കെ ഉണ്ടാകും. അത്തരം സ്ഥലങ്ങളിലേക്ക് പോകാതിരിക്കുക അപകടകരമായ സാഹചര്യമാണ്. അതിനി അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നവർ വന്ന് കൃത്യമായി ആ സിമെൻറ്റ് ബ്ലോക്കുകളൊക്കെ മാറ്റി റോഡ് സുരക്ഷിതമായ നിലയിലേക്ക് ആക്കുന്നത് വരെ ദയവായി അങ്ങോട്ടേക്ക് കാഴ്ചകൾ കാണാനായി പോകാതിരിക്കുക എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. വിശ്വസമുദ്ര എന്ന നിർമ്മാണ കമ്പനിക്കാണ് ഈ ഭാഗത്തെ ദേശീയപാത നിർമ്മാണത്തിൻ്റെ ചുമതലയുള്ളത്. ഇന്ന് കുറച്ച് മിനിറ്റുകൾക്ക് മുമ്പാണ് കൊല്ലത്തെ കൊട്ടിയത്ത് ഇങ്ങനെയൊരു അപകടം സംഭവിച്ചിരിക്കുന്നത്. ദേശീയപാതയുടെ ഭാഗമായിട്ടുള്ള ഉയരപാത അത് ഇടിഞ്ഞ് താഴുകയായിരുന്നു. വലിയൊരു ഗർത്തം ഈ ഉയരപാതയിൽ രൂപപ്പെട്ടു. ആ മണ്ണ് അപ്പാടെ താഴേക്ക് ഇറങ്ങി സൈഡ് അത് ഉയർത്തി നിർത്തിയിരിക്കുന്ന സിമെൻറ്റ് ബ്ലോക്കുകൾ ഉലഞ്ഞ മട്ട് നിൽക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും ഒരുപക്ഷെ അത് അടർന്നു വീഴാനുള്ള സാധ്യത കൊണ്ട് ആ മണ്ണ് അത്രയും ശക്തമായി താഴേക്ക് ഇറങ്ങിയപ്പോഴാണ് അപ്രോച്ച് റോഡ് ടാർ ചെയ്ത അപ്രോച്ച് റോഡ് പാളി പാളിയായി തെന്നി മാറി ഒരു വളവ് അവിടെ രൂപപ്പെട്ടിരിക്കുന്നത്. അതിൽ പൊങ്ങിയും താന്നുമൊക്കെയുള്ള അവസ്ഥയിൽ നിൽക്കുകയാണ് ബസ് ബസ്സും കാറുകളുമൊക്കെ. ആളുകൾ വേഗത്തിൽ അവിടെ നിന്ന് ഇറങ്ങി വാഹനങ്ങളിൽ നിന്ന് ഇറങ്ങി മാറിയതുകൊണ്ട് ആ നിലയ്ക്കുള്ള അപകടം ഒഴിവാകുകയും ചെയ്തു.